മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ജയിലിനരികിലെത്തി എന്ന് തന്നെ പറയാം. അതായത് ഒരു കേസിൽ ജാമ്യം കിട്ടിയ ഉടനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഒരു സെക്കൻഡ് സമയം മാത്രമേ കിട്ടിയുള്ളൂ. ആ ഒരു നിമിഷം അയാൾ വിളിച്ചു പറഞ്ഞത് എന്നെ കുടുക്കിയവരെ ഞാൻ കുടുക്കും എന്നുള്ളതായിരുന്നു. അത് കേട്ട് തള്ളിക്കളഞ്ഞവരും വളരെ ഗൗരവത്തോടെ എടുത്തവരെല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ അന്വേഷണം നടത്തുന്ന എസ് ഐ ടിയും അവരെ നിയന്ത്രിക്കുന്ന കേരള ഹൈക്കോടതിയും ആ വാക്കുകളെ വലിയ ഉത്തരവാദിത്തത്തോടെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പ്രത്യേക നിർദ്ദേശപ്രകാരവും താൽപ്പര്യപ്രകാരവുമുള്ള നീക്കം തുടങ്ങിയിരിക്കുകയാണ് എസ് ഐ ടി അഥവാ പ്രത്യേക അന്വേഷണ സംഘം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം അവസാന ലാപ്പിലെത്തുന്നതോടെ നിർണായകമായ നീക്കവുമായിട്ടാണ് എസ് ഐ ടി ഇന്നലെ ഇറങ്ങിയത്. അതായത് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ജയിലിലെത്തി എസ് ഐ ടി സംഘം വീണ്ടും ചോദ്യം ചെയ്തിരിക്കുന്നു. ചില കാര്യങ്ങൾ അടിയന്തരമായി അറിയാനുണ്ട് എസ് ഐ ടിക്ക്. അതായത് കട്ടിളപ്പാളിയിൽ കൂടുതൽ തെളിവിനായിട്ടാണ് എസ് ഐ ടി അവിടെ എത്തിയത്. തന്നെ കുടുക്കിയവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് വിളിച്ചു പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ വലിയ ബോംബ് തന്നെ കിടക്കുന്നു എന്ന് എസ് ഐ ടിക്ക് ഇന്നലെ വ്യക്തമായി. ഏറ്റവും വലിയ ഉദ്ദേശ ലക്ഷ്യം അതായിരുന്നു എസ് ഐ ടി ഇന്നലെ നടത്തിയ നീക്കത്തിന്റെ പിന്നിൽ. വലിയ കള്ളന്മാർ എന്നതിനപ്പുറം അന്താരാഷ്ട്ര ബന്ധമുള്ള വലിയ ഡോണുകൾ തന്നെ തൻ്റെ ഒപ്പം നിന്നുകൊണ്ട് അവസാനം എല്ലാം തൻ്റെ തലയിൽ ഇട്ട് സുഖമായി നടക്കുന്നവരെ താൻ കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയിച്ചതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് എസ് ഐ ടി. അതായത് ശബരിമലയിലെ കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളും അടക്കം അടിച്ചുമാറ്റി കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇഷ്ടപ്രകാരമല്ല. അതിനൊറ്റയ്ക്ക് പോറ്റിക്ക് കഴിയുകയുമില്ല. ഒരു മനുഷ്യൻ പോലും ശബരിമലയിലേക്ക് അടുക്കാതിരുന്ന സമയത്ത് പോലും അവിടെ വന്ന് ഈ മോഷണമെല്ലാം ആസൂത്രണം ചെയ്തവർ ആരാണെന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾക്ക് പറയാൻ കഴിയുന്നത് ഒന്ന്, ആ സമയത്തെ ദേവസ്വം പ്രസിഡന്റ്, മറ്റ് ദേവസ്വം അംഗങ്ങൾ, അതുപോലെ തന്നെ ആ സമയത്തെ ശബരിമലയിലെ തന്ത്രി, അതുപോലെ പ്രധാനപ്പെട്ട അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ആ സമയത്തെ ദേവസ്വം വകുപ്പ് ഭരിച്ചിരുന്ന മന്ത്രി എന്നിവരാണ് ആദ്യം ഈ നടന്ന എല്ലാ സംഭവങ്ങൾക്കും ഉത്തരവാദികൾ എന്നിരിക്കെ ഇതിൽ പറഞ്ഞ എല്ലാവരും ഇപ്പോൾ അറസ്റ്റിലായി രണ്ട് മാസത്തിലേറെയായി അകത്ത് കിടക്കുകയാണ്. തന്ത്രിയും രണ്ട് തവണത്തെ ദേവസ്വം പ്രസിഡന്റുമാരും, അതായത് സി പി എമ്മിൻ്റെ ഏറ്റവും ഉന്നതരായ നേതാക്കളും അംഗങ്ങളും ഉദ്യോഗസ്ഥരുമെല്ലാം അകത്ത് കിടക്കുകയാണ് പ്രധാനപ്പെട്ടവർ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് തന്നെ കുടുക്കിയവൻ ആരപ്പ എന്ന് ചോദിച്ചതുപോലെ പുറത്തു നിൽക്കുന്നവരിൽ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ മാത്രമാണ് ഇനി അകത്തു പോകാൻ ബാക്കിയുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് ആദ്യം തന്നെ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സി പി എം നേതാവ് പത്മകുമാറും പല തവണ പറഞ്ഞതാണ്. ചോദ്യം ചെയ്തുവെങ്കിലും ബാഹ്യസമ്മർദ്ദം മൂലം മുൻ മന്ത്രിയുടെ അറസ്റ്റ് നടന്നിട്ടില്ല.
എന്നാൽ പോറ്റി ഇതാ തുനിഞ്ഞിറങ്ങിയതോടെ എസ് ഐ ടിക്ക് ഇനി കള്ളക്കളി കളിക്കാൻ ആവില്ല. അതുമാത്രമല്ല, ചില കേസുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിച്ചു കഴിഞ്ഞു. ഇനി മറ്റേതെങ്കിലും ജാമ്യം ലഭിച്ചാൽ മുരാരി ബാബുവിനെ പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഏതു നിമിഷവും പുറത്തിറങ്ങും. അപ്പോൾ വിശദമായൊരു വാർത്താ സമ്മേളനമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ തന്നെ കുടുക്കിയവരെ പോറ്റി പറയും. എല്ലാ തെളിവ് നൽകിയിട്ടും മന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്ത എസ് ഐ ടി അന്ന് നാണം കെട്ട് തല താഴ്ത്തേണ്ടി വരും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാർത്താ സമ്മേളനം നടന്നാൽ. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എസ് ഐ ടി ഇപ്പോൾ നീക്കം ശക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇനി അധിക ദിവസമില്ല, ഫെബ്രുവരി ഒന്നാം തീയതി ചിലത് മാറാൻ സാധ്യതയുണ്ട്. കാരണം കട്ടിളപ്പാളി കേസിൽ പോറ്റി അറസ്റ്റിലായിട്ട് തൊണ്ണൂറ് ദിവസം ആകാനിരിക്കെയാണ് എസ് ഐ ടിയുടെ പുതിയ നീക്കം എന്ന് പറയുമ്പോൾ ഫെബ്രുവരി ഒന്നിന് ഈ കട്ടിളപ്പാളി കേസിൽ തൊണ്ണൂറ് ദിവസം ആകാൻ പോവുകയാണ്. പോറ്റിക്ക് ചിലപ്പോൾ ജാമ്യത്തിന് വകുപ്പുണ്ട്. കാരണം ഈ കേസിൽ കുറ്റപത്രം ഇതുവരെ കൊടുത്തിട്ടില്ലാത്തതുകൊണ്ട് ഫെബ്രുവരി പതിനഞ്ചിന് വരെ കുറ്റപത്രം കൊടുക്കാൻ ചില ശാസ്ത്രീയ തെളിവുകളുടെ അഭാവമുള്ളതുകൊണ്ട്, കൊടുക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഫെബ്രുവരി ഒന്നിന് ശേഷം ഏത് നിമിഷവും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊരു പക്ഷെ ജാമ്യം ലഭിക്കാം. അതിനേക്കാളും ഉപരി എസ് ഐ ടി മാത്രമല്ല ഇപ്പോൾ ഈ കേസുമായി രംഗത്തുള്ളത്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമുണ്ട് പിന്നാലെ തന്നെ. അവർ പല തെളിവുകളും ആവശ്യപ്പെട്ടു കഴിഞ്ഞു, രേഖകളും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എസ് ഐ ടിയെ സമീപിക്കാൻ തുടങ്ങി. അതിപ്പോൾ കോടതി മുഖാന്തരം അവർ വാങ്ങിക്കുക തന്നെ ചെയ്യും. അവരുടെ അന്വേഷണത്തിലും ചിലതിപ്പോൾ കിട്ടിയിട്ടുണ്ട് രഹസ്യങ്ങളെല്ലാം. കേരള സർക്കാരിൻ്റെ എസ് ഐ ടി ഒളിപ്പിച്ചു വെക്കുന്ന പല കാര്യങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇ ഡിയോട് പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. അതുകൊണ്ട് ഒറ്റ കാര്യമാണ് ഏറ്റവും പ്രധാനം. ഈ സ്വർണ്ണക്കൊള്ളക്കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാകേണ്ട ആൾ, ഇപ്പോൾ പുറത്ത് വിലസി നടക്കുന്ന ഒരാൾ, അത് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. ആ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് ഏകദേശം ഉറപ്പാക്കുന്നതാണ് എസ് ഐ ടിയുടെ ഇന്നലത്തെ നീക്കം.